കഴിഞ്ഞ ദിവസമാണ് സായി പല്ലവിയുടെ സഹോദരി പൂജ കണ്ണന്റെ വിവാഹം നടന്നത്. പൂജയുടെ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സായി പല്ലവിയുടെ ഫാൻസ് പേജുകളിലടക്കം പ്രചരിച്ചു. ഈ ദൃശ്യങ്ങൾ കണ്ട ആരാധകരെല്ലാം അമ്പരന്നു. അതിന് കാരണം പൊതുവെയുള്ള ചടങ്ങുകളോ വസ്ത്രധാരണമോ ഒന്നുമായിരുന്നില്ല പൂജയുടെ വിവാഹത്തിനുണ്ടായിരുന്നത്. എല്ലാം വളരെ വ്യത്യസ്തമായിരുന്നു. കേരള സാരിയുടേതിന് സമാനമായ ഗോൾഡൻ ബോർഡറുള്ള സിമ്പിൾ വർക്കുള്ള വെളുത്ത സാരിയായിരുന്നു വധുവായ പൂജയുടെ വേഷം. ഗോൾഡൻ ബോർഡർ തന്നെയുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു വരന്റെ വേഷം. വെള്ളമുണ്ട് തലയിൽ കെട്ടിയാണ് വധുവരന്മാർ താലികെട്ട് ചടങ്ങിന് എത്തിയത്. വധുവായിട്ട് കൂടിയും ആഭരണങ്ങളൊന്നും തന്നെ താലികെട്ട് ചടങ്ങിന് വധുവായ പൂജ ധരിച്ചിരുന്നില്ല. വധുവും വരനും മാത്രമല്ല, വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയവരെല്ലാം വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ധരിച്ചിരുന്നത്. വധുവിന്റെ ചേച്ചിയായ സായി പല്ലവി വെളുത്ത നിറത്തിലുള്ള സോഫ്റ്റ് സിൽക്ക് സാരിയും പേൾ മാലയും കമ്മലും വളകളും ഒക്കെയാണ് അതിനൊപ്പം ധരിച്ചത്. സിമ്പിൾ മേക്കപ്പിലും അതിസുന്ദരിയായാണ് സായി പല്ലവിയെ സഹോദരിയുടെ വിവാഹവേളയിൽ കണ്ടത്. പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലായിരുന്നു കതിർ മണ്ഡപം. പൂജയുടെ വിവാഹ ചടങ്ങുകൾ വൈറലായപ്പോൾ എല്ലാവരും അന്വേഷിച്ചത് വ്യത്യസ്തമായ വിവാഹ ചടങ്ങിന് പിന്നിലെ കാരണങ്ങളായിരുന്നു. സായി പല്ലവി തന്നെ അതിനുള്ള മറുപടി മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ബഡഗ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദിവാസി കുടുംബമാണ് സായി പല്ലവിയുടേത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള വിശ്വാസപ്രകാരമുള്ള പരമ്പരാഗത രീതിയിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിനീതാണ് പൂജയുടെ വരൻ. ഈ വർഷം ജനുവരി 21-നായിരുന്നു പൂജയുടെയും വിനീതിന്റെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ. ആൽബങ്ങൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെ അഭിനയ രംഗത്തെത്തിയ പൂജ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ചിത്തിര സമാനം എന്ന സിനിമയിൽ സമുദ്രക്കന്യയുടെ മകളായാണ് പൂജ വേഷമിട്ടത്. എന്നാൽ പിന്നീട് അധികം സിനിമകളിലൊന്നും പൂജ കണ്ണൻ എത്തിയില്ല. താലികെട്ടിന് ശേഷമുള്ള ചടങ്ങുകളിൽ ചുവന്ന സാരിയിൽ റോയൽ ലുക്കിലാണ് പൂജ പ്രത്യക്ഷപ്പെട്ടത്. സിനിമയിൽ മുൻനിര നടിയായിട്ട് കൂടിയും ഒരു സെലിബ്രിറ്റി വെഡിങ്ങിന്റെ പ്രതീതിയൊന്നും പൂജ കണ്ണന്റെ വിവാഹ ചടങ്ങിനുണ്ടായിരുന്നില്ല. കൂടാതെ സിനിമാ മേഖലയിലുള്ളവർ ആരും തന്നെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുമില്ല. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത് പാർട്ടിയിലും തിളങ്ങിയത് സായി പല്ലവി തന്നെയാണ്. സഹോദരിക്കൊപ്പമായിരുന്നു താരത്തിന്റെ ഡാൻസ്. കൂടാതെ ബഡഗ സ്റ്റൈലിലുള്ള നൃത്തം ചെയ്യുന്ന സായി പല്ലവിയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സായി പല്ലവിയുടെ വിവാഹവും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. സായി പല്ലവി ഒരാളുമായി പ്രണയത്തിലാണെന്ന പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രചാരണങ്ങളിൽ വ്യക്തത വരുത്താൻ സായി ഇതുവരെ തയ്യാറായിട്ടില്ല. സായി പല്ലവി വിവാഹിതനായ ഒരു നടനുമായി പ്രണയത്തിലാണെന്നതാണ് ഏറ്റവും ഒടുവിൽ പ്രചരിച്ച ഗോസിപ്പ്. നിലവിൽ നിരവധി സിനിമകളുമായി തിരക്കിലാണ് സായി പല്ലവി. SK21, Ramayana, Thandel തുടങ്ങിയ ചിത്രങ്ങളാണ് സായി പല്ലവിയുടേതായി പുറത്തിറങ്ങാനുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.